ജീ ഹോ ജീ ഹോ അരെങ്ങിനെ രണദി മാണി മാരും തുണക്കി നീ കേ ജീ ഹോ കടിചൂരിനെ വലിയ എന്ന കനകളിൽ കുറെ ജീ ഹോ ഉമറോൻ നിമാർ പറ്റും അരുണവർ പെരുമാൾതാണ് ജീ ഹോ അരുണവചൻ നാവിൽ ഹരിഹര മണിയാൽതാണ് ജീ ഹോ ആദിഗുരുവാൻ മേലെയാസൻ വർമീം

ോട് ഉദ്യാനത്തിൽ മൈക്കൊണ്ണാവേശം ये मुनि उ 가 र ए रूपम नाहम वंदमारी ईशननक नाथो स च